I P എല്ലിന്റെ അടുത്ത സീസണിൽ സഞ്ജു സാംസണിന്റെ ഭാവിയെക്കുറിച്ച് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കവേ എല്ലാം തള്ളിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. അദ്ദേഹത്തെ ട്രേഡിംഗ് വിൻഡോയിൽ വിൽക്കാനോ റിലീസ് ചെയ്യാനോ റോയൽസിന് യാതൊരു പ്ലാനുമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായി ചേർത്ത് സഞ്ജുവിന്റെ പേരിൽ നിരന്തരം വാർത്തകൾ വരികയാണ്. റോയൽസ് തയ്യാറാണെങ്കിൽ അദ്ദേഹത്തെ വാങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് സി എസ് കെ ഒഫീഷ്യൽ തന്നെ ഔദ്യോഗികമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, താൻ റോയൽസ് വിടുകയാണെന്നും പുതിയ തട്ടകം സി എസ് കെ ആണെന്നുമുള്ള സൂചനകൾ സഞ്ജുവിന്റെ പ്രവൃത്തികളിൽ നിന്നും പലരും എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. അടുത്ത I P L സീസണിലും സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ തന്നെ തുടരുമെന്ന് പ്രമുഖ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. സഞ്ജു സാംസണിനെയോ മറ്റൊരു താരത്തെയോ ട്രേഡ് ചെയ്യില്ലെന്ന് രാജസ്ഥാൻ റോയൽസ് തീരുമാനിച്ചിട്ടുണ്ട്. സഞ്ജു റോയൽസ് സെറ്റപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ടീമിലെ ടീമിലെ അനിഷേധ്യ ക്യാപ്റ്റനുമാണ് അദ്ദേഹം. ഇതോടെ വരാനിരിക്കുന്ന സീസണിലും സഞ്ജുവിനെ റോയൽസിന്റെ പിങ്ക് കുപ്പായത്തിൽ കാണാൻ സാധിക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് റോയൽസ് വിട്ട് സഞ്ജു ചെന്നൈയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുകയാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നത്. വിരമിക്കാനൊരുങ്ങുന്ന മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയുടെ പകരക്കാരനായി മലയാളി താരത്തെയാണ് കണ്ടുവച്ചിട്ടുള്ളതെന്നും അഭ്യൂഹങ്ങൾ പരന്നു. പക്ഷേ സഞ്ജു ഇവയോടൊന്നും കാര്യമായി പ്രതികരിച്ചതുമില്ല. അമേരിക്കയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ആരാധകർ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിരി മാത്രമായിരുന്നു മറുപടി. അതിനുശേഷം ദുബായിൽ ഒരു പരിപാടിക്കെത്തിയപ്പോഴും ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് സഞ്ജുവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിയോടെ ഒഴിഞ്ഞുമാറുകയായിരുന്നു. സഞ്ജു സാംസണിനെ സംബന്ധിച്ച് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല ബാറ്റർ എന്ന നിലയിലും നിരാശാജനകമായ I P L സീസണായിരുന്നു കഴിഞ്ഞ തവണത്തേത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളും പരിക്കും മോശം ഫോമുമെല്ലാം അദ്ദേഹത്തെ വേട്ടയാടി. പൂർണ്ണ ഫിറ്റല്ലാത്തതു കാരണം സീസണിലെ തുടക്കത്തിലെ ചില മത്സരങ്ങളിൽ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമാണ് സഞ്ജുവിനെ കണ്ടത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ടീമിനെ നയിച്ചത് ഓൾറൗണ്ടർ റിയാൻ പരാഗുമായിരുന്നു. പൂർണ്ണ ഫിറ്റായി പിന്നീട് നായകസ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയ ശേഷം ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിക്കിടെ സഞ്ജുവിന് വീണ്ടും പരിക്കേറ്റു. ഇതോടെ അദ്ദേഹം ഒരിക്കൽ കൂടി ടീമിന് പുറത്തായി. പതിനാല് മത്സരങ്ങളിൽ ഒമ്പത് ഇന്നിംഗ്സുകളിൽ മാത്രമേ സഞ്ജു ബാറ്റ് ചെയ്തിട്ടുള്ളൂ. മുപ്പത്തഞ്ച് പോയിന്റ് ആറ് മൂന്ന് ശരാശരിയിൽ നേടാനായത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസ് മാത്രമാണ്. ഒരു ഫിഫ്റ്റി മാത്രമേ ഇതിൽ ഉൾപ്പെടുന്നുള്ളൂ. സഞ്ജുവിന്റെ അസാന്നിധ്യം സീസണിൽ റോയൽസിനെയും സാരമായി ബാധിച്ചു. തൊട്ടുമുമ്പത്തെ സീസണിൽ പ്ലേ ഓഫ് വരെയെത്തിയ ടീം ടോപ്പ് ഫൈവിൽ പോലും എത്തിയില്ല. പത്ത് ടീമുകളുടെ ടൂർണമെന്റിൽ ഒമ്പതാം സ്ഥാനത്താണ് അവർക്ക് ഫിനിഷ് ചെയ്യാനായത്.